ഒരാശ്വാസം ഇന്നത്തെ മഴ. അല്ലാ അല്ലാ. पढ़ा है मेरी चाह नजर से भी पता मेरे चेहरे की क्या क्या है कहानी को। കോട്ടക്കലും ആയുർവേദത്തിൻ്റെ നാട്ടിൽ കോട്ടക്കലും അതിൻ്റെ പരിസര പ്രദേശങ്ങളും നല്ല മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ റോട്ടിലൂടെ മഞ്ചേരി, അരീക്കോട്, കാസർഗോഡ് എന്നിങ്ങനെയുള്ള റൂട്ടിലേക്കുള്ള വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിൻ്റെ 1000 പൂജകൾ അർപ്പിക്കുക. മഴ തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. പല വാഹനങ്ങളും കടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മലപ്പുറം മഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളെ കാണാൻ സാധിക്കുന്നു.
ലൈവ് ഞാൻ ചെയ്യാറില്ല. ഇപ്പോൾ ഒരു ടൈം പാസിന് വേണ്ടി മാത്രം ഞാനൊന്ന് മഴ കണ്ടപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ആയതുകൊണ്ട് ചെറിയ ഒരു ലൈവ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടക്കലിൽ റഹീമിൻ്റെ ഹോസ്പിറ്റലിൻ്റെ പരിസരത്ത് നിന്ന് Aflu KMK media എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഒരു ന്യൂ അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു ലൈവാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും. ആളില്ല. ജാസ്മിൻ എത്തി. ജാസ്മിൻ, അഫിഫ, നമ്മുടെ ഉമർക്ക.